ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കൊച്ചി കോർപ്പറേഷൻ മേയർ. സന്ദർശനം പ്ലാന്റിലെ മാലിന്യത്തെക്കുറിച്ച് ഹൈക്കോടതി പരാമർശത്തിന് പിന്നാലെയാണ്. ബയോ മൈനിംഗ് പദ്ധതിയിലൂടെ രണ്ട് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം മെട്രിക് ടൺ മാലിന്യമാണ് ഇതുവരെ പ്ലാന്റിൽ സംസ്കരിച്ചത്.
ദിവസങ്ങളോളം വിഷപ്പുക തുപ്പിയ മാലിന്യമലകളിപ്പോൾ ഇവിടെയില്ല. കഴിഞ്ഞ വർഷം മാർച്ച് രണ്ടിനായിരുന്നു ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായത്. വലിയ വിവാദങ്ങൾക്കൊടുവിൽ ഇപ്പോൾ ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ സംവിധാനത്തിലൂടെ ജൈവമാലിന്യ സംസ്കരണം നടത്തുന്ന അൻപത് ടൺ വീതം ശേഷിയുള്ള രണ്ട് പ്ലാന്റുകളാണ് ഇവിടെയുള്ളത്. ജനുവരിയിൽ പ്രവർത്തനമാരംഭിച്ച പ്ലാന്റിൽ ഇതുവരെ ബയോമൈനിങ്ങിലൂടെ രണ്ട് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം മെട്രിക് ടൺ മാലിന്യങ്ങൾ സംസ്കരിച്ചു. ഒപ്പം നാല് ലക്ഷത്തിനടുത്ത് മെട്രിക് ടൺ മാലിന്യത്തിന്റെ സ്റ്റെബിലൈസേഷൻ നടപടികളും പൂർത്തിയാക്കി. കൂടാതെ ബി പി സി എല്ലിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റും ഉടൻ പൂർത്തീകരിക്കും.
ഞാൻ ആദ്യമായിട്ട് ബ്രഹ്മപുരത്ത് മേയറായിട്ട് വരുമ്പോൾ ഈ പറയുന്ന ഈ ഷെഡ് എന്ന് പറയുന്ന സംഗതിയൊന്നും ഇവിടെ ഇല്ല. ഇത്രയും നല്ല ഷെഡില്ല, ഒരു ചെറിയ ഷെഡ് ഉണ്ടായിരുന്നു. ഒരടി നമുക്ക് മുമ്പോട്ട് നടക്കാൻ പറ്റാത്ത വിധത്തിൽ, നിങ്ങളത് കാണണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മാസത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഡിസംബർ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഞാൻ ചുമതലയെടുത്തു. ഞങ്ങളെല്ലാവരും ച- പുതിയ കൗൺസിൽ, ഹെൽത്ത് കമ്മിറ്റി ചെയർമാനും എല്ലാം ചുമതലയെടുത്തു അല്ലേ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ അന്നത്തെ ബ്രഹ്മപുരത്തിൻ്റെ എല്ലാ ചിത്രങ്ങളും അന്ന് എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. അതാണ് ബ്രഹ്മപുരം കത്തിയ സമയത്തും ലെഗസി മാലിന്യം, ഇവർ പറഞ്ഞ പോലെ മാലിന്യം ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവ് അന്നത്തെ ഫോട്ടോകളായിരുന്നു.
കൊച്ചി മേയർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബ്രഹ്മപുരത്തെത്തി പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. കഴിഞ്ഞ ദിവസമാണ് ബ്രഹ്മപുരത്തെ മാലിന്യ നിക്ഷേപത്തെക്കുറിച്ച് ഹൈക്കോടതി പരാമർശിച്ചത്. ഭൂമിയുടെ മുകളിൽ കാണുന്നതിനേക്കാൾ മാലിന്യം മണ്ണിനടിയിലുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. ഏഴു ലക്ഷം ടൺ മാലിന്യം മണ്ണിന് അടിയിലുണ്ടെന്നാണ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്.
നിങ്ങൾ ബ്രഹ്മപുരം ഫയറിൻ്റെ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അന്ന് ആ റൂഫിൻ്റെ എല്ലാം മുകളിൽ, അതായത് താഴെ മുതൽ മുകളിലേക്കെല്ലാം പൈൽസ് ഓഫ് ഗാർബേജ് ആയിരുന്നു. അപ്പം അതുകൂടി നമ്മൾ ഇത്തവണത്തെ ബയോമൈനിങ്ങിൽ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിച്ചു. കാരണം ഈ പഞ്ചായത്തിന് നാളെ ഈ നമ്മുടെ ഈ വർക്ക് കഴിഞ്ഞാൽ നാളെ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകരുത്.
മാലിന്യ സംസ്കരണം നടത്താൻ ഭൂമി ഗ്രീൻ എനർജി എന്ന പൂനെ ആസ്ഥാനമായ കമ്പനിക്കാണ് കൊച്ചി നഗരസഭ കരാർ നൽകിയത്. അടുത്ത വർഷം മെയ് മാസത്തോടെ പദ്ധതി പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News Malayalam, Kochi.